ഏവർക്കും Murukan Focus ഇന്റെ ശുഭചിന്തയിലേക്ക് സ്വാഗതം. ഇവിടെ അസാധ്യമായത് ഒന്നുമില്ല. പ്രയാസകരമായ കാര്യങ്ങൾ ഉണ്ടായേക്കാം. ആ പ്രയാസത്തിൻ്റെ നടുവിലും കരകയറാനുള്ള വഴി തെളിഞ്ഞു വരിക തന്നെ ചെയ്യും. കവി പാടിയില്ലേ, സ്ഫുടതാരകൾ കൂരിരുട്ടിലുണ്ടിടയിൽ ദ്വീപുകളുണ്ട് സിന്ധുവിൽ, ഇടതീർപ്പതിനേക ഹേതു വന്നിടയാം ഏതു മഹാവിപത്തിലും. എത്താവുന്നിടത്തൊക്കെ എത്താനും ആകാവുന്നതൊക്കെ ആകാനും നമ്മുടെ മനോഭാവത്തിലെ തടസ്സങ്ങളൊക്കെ തട്ടിമാറ്റുക തന്നെ വേണം. ഇപ്പോൾ തന്നെ മനോഭാവം മാറ്റാൻ തയ്യാറാകുക. ഇതൊരു വെല്ലുവിളിയായി ഏറ്റെടുക്കുക. ഇന്ന് നിങ്ങൾ ചെയ്യേണ്ടത് ടു do list തയ്യാറാക്കി സമയബന്ധിതമായി കാര്യങ്ങൾ ചെയ്തു തീർത്ത് ഈ ദിവസത്തെ ധന്യമാക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഏറ്റവും വലിയ അഭിമാനത്തിന് വക നൽകിയ ഒരു സംഭവത്തെക്കുറിച്ച് എഴുതുക. ആ സംഭവത്തെക്കുറിച്ച് ഓർക്കുക, കാണുക, അന്നുണ്ടായ ശബ്ദങ്ങൾ കേൾക്കുക, ആ നിമിഷത്തെ അനുഭവിച്ചറിയുക. ഏവർക്കും ശുഭദിനം നേരുന്നു.